Hi, hello, welcome back to Aspirants Academy. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എക്സാം ആയിരുന്നു. ഇന്നായിരുന്നു എനിക്ക് എക്സാം. അപ്പം എനിക്ക് 87 ആണ് എൻ്റെ അറ്റംപ്റ്റ് കേട്ടോ. ശരിക്കും എക്സാം ഹാളിലിരുന്നിട്ട് എത്ര അറ്റംപ്റ്റ് ഉണ്ടെന്ന് പോലും എണ്ണി നോക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എക്സാം ഭയങ്കര ടൈറ്റായിരുന്നു. ടൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം വരെ ഞാൻ എഴുതിക്കൊണ്ടേയിരുന്നു. എനിക്കൊരു തുള്ളി സമയം പോലും അധികം കിട്ടിയില്ല. അങ്ങനത്തെ അത്രയും ടൈറ്റായിട്ടുള്ളൊരു എക്സാമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ടഫാണോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് സ്റ്റേജിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര ടഫല്ല. പക്ഷേ മാത്സ് ഒക്കെ നന്നായിട്ട് ചെയ്ത് നോക്കാനുണ്ടായിരുന്നു. മാത്സിന് ആൻസർ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്ന സമയം പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ നോക്കുമ്പോൾ ഭയങ്കര ടൈറ്റ് എക്സാം ആയിരുന്നു. അതല്ലാതെ ഫസ്റ്റ് സ്റ്റേജിനെ പോലെ അത്രയും സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ജോഗ്രഫിയൊക്കെ ഒരു ക്വസ്റ്റ്യൻ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ ഫുൾ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അത്രയും സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അറിയാവുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാത്സിലാണ് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ടൈം പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ അറ്റംപ്റ്റ് 87 ആണ്. അപ്പം അതിൽ ഞാൻ നോക്കിയിട്ടില്ല ഏതൊക്കെയാണ് ശരിയെന്ന് നോക്കിയിട്ടില്ല, പ്രൊവിഷണൽ വന്നിട്ടുമില്ല. മാത്സ് നോക്കി. ഇംഗ്ലീഷ് പിന്നെ നമുക്ക് അങ്ങനെ കൺഫ്യൂഷൻ ആകാൻ നോക്കിയിട്ട് പക്ക ആക്കേണ്ട ക്വസ്റ്റ്യൻ ഒന്നും അങ്ങനെ തോന്നിയില്ല. ഒക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ മലയാളം അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയതിൽ മാത്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മാത്സ് ഒരു 3 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടായില്ല. ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒരു 10% കിട്ടേണ്ടതിൽ 1% ആയിരുന്നു ക്വസ്റ്റ്യൻ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അവർക്ക് 0 വിട്ടുപോയതായിരിക്കാം. അതെന്തായാലും ക്യാൻസൽ ആവാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ഒരെണ്ണം എനിക്ക് തെറ്റി. അത് 2% ഇട്ട് 2% ഡിഫറൻസ് വന്ന് 5 years എന്നുള്ള രീതിയിൽ 10%-നെ വെച്ചിട്ട് ഇക്വേറ്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ 2% ഇട്ട് ഇക്വേറ്റ് ചെയ്തപ്പം എനിക്ക് 25,000 കിട്ടി. അപ്പം ഞാൻ അതിലുള്ളൊരു ആൻസർ അങ്ങ് കൊടുത്തു. പിന്നെയും ചെയ്ത് നോക്കാൻ, പിന്നെ ഞാൻ 2-3 ടൈം ചെയ്ത് നോക്കി. എന്നാലും എനിക്ക് ആ 2 × 10 അല്ല 2 × 5 ചെയ്യാനുള്ളൊരു ഒരു ബോധം പോയില്ല. അങ്ങനെ അതെനിക്ക് തെറ്റിപ്പോയി. പിന്നെ ഇതിൽ ആൻസർ ഇല്ലാഞ്ഞത് നമ്മുടെ വർക്ക് ആൻഡ് ടൈമിൽ വന്നൊരു ക്വസ്റ്റ്യനിൽ എനിക്ക് 2.5 ആണ് കിട്ടിയത്. അത് ശരിക്കും 2 ഉണ്ട് 3 ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാ കൊടുക്കുക? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും കൊടുത്തില്ല. ശരിക്കും 3 കൊടുക്കായിരുന്നു വേണമെങ്കിൽ, പക്ഷെ ഞാൻ ഒന്നും കൊടുത്തില്ല. അതും മണ്ടത്തരമായോ എന്ന് എനിക്കിപ്പോൾ ഒരു ഡൗട്ടുണ്ട്. പക്ഷെ അതും ക്യാൻസൽ ആവുമായിരിക്കും. കുറേ പേര് ചലഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ക്യാൻസലായി പോകുന്ന ക്വസ്റ്റിനാണ്. അപ്പോൾ ഇത്രയായിരുന്നു മാത്സിൽ. 2 ക്വസ്റ്റ്യന് ആൻസർ ഉണ്ടായില്ല, ഒരു ക്വസ്റ്റ്യൻ എനിക്ക് തെറ്റി, ബാക്കിയെല്ലാം എൻ്റെ ശരിയായി. ഇത് നമ്മുടെ സൈലത്തിൻ്റെ ഒരു മാത്സ് എന്നും എക്സാം എഴുതി കഴിയുമ്പം അവർ അനാലിസിസ് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സാറിൻ്റെ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ സാറിൻ്റെ കണ്ടിട്ടാണ് ഞാൻ മാത്സ് അനാലിസിസ് ചെയ്യുന്നത്. അത് കറക്റ്റാണ് ആ സാർ ആ പറയണത്. പിന്നെ മലയാളത്തിൻ്റെ കേസിലാവുമ്പം ഓക്കെ, അപ്പം മലയാളത്തിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ 91 91st question ഞാൻ അറ്റംപ്റ്റ് ചെയ്തതേ ഇല്ല. കാരണം ഇതിൻ്റെ ആൻസർ എനിക്ക് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ വേറെ ഉത്തരങ്ങൾ തോന്നുന്ന ഉത്തരമൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. 92 ശരിയായി. ഞാനിത് മലയാളത്തിൻ്റെ അനാലിസിസ് ചെയ്തത് നമ്മൾ മലയാളം ഫസ്റ്റ് സ്പെല്ലിൽ അവർ അനാലിസിസ് മീൻ അനാലിസിസ് അല്ല, ആൻസറിൻ്റെ ഒരു ചെറിയൊരു മാർക്ക് ചെയ്തൊരു ഫോട്ടോ ഇടും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ മലയാളം അനാലിസിസ് ചെയ്യാറുള്ളത്. അപ്പോൾ അക്കോർഡിംഗ് ടു മലയാളം ഫസ്റ്റ് സ്പെല്ല് എൻ്റെ ഓപ്ഷൻ ബി ശരിയാണ്, 33 ഓപ്ഷൻ ബി ശരിയാണ്, 94ഉം ശരിയാണ്. 95 എഴുതേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരി, 95 എനിക്ക് ആത്മഗ്രാഹി ഞാനിട്ടു, പക്ഷെ ആത്മയാചയാണ് ശരിക്കും കറക്റ്റ്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയത്തില്ലെങ്കിൽ ബെറ്റർ അവോയ്ഡ് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ ആൻസർ വരുന്നത്. മലയാളത്തിൽ നമുക്ക് തോന്നും ഇതായിരിക്കും ശരിയെന്ന്, പക്ഷെ അങ്ങനെ ആയിരിക്കത്തില്ല മലയാളത്തിൽ ആൻസർ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റിനൊക്കെ ബെറ്റർ അവോയ്ഡ്. കാരണം പ്രിലിംസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ക്വാളിഫയിങ് മാർക്ക് മതി. അപ്പോൾ അത്രയും ഒരു മാർക്കിലേക്ക് എത്തി എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ വെറുതെ പോയിട്ട് തോന്നുന്ന അങ്ങനെ നമുക്കിങ്ങനെ തോന്നുന്ന ആൻസർ കൊടുക്കാണ്ടിരിക്കുന്നില്ല. മലയാളത്തിലാണ് മിക്കവാറും അങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് തോന്നും ഇതാ ശരിയെന്ന്, പക്ഷേ ഒരിക്കലും അതായിരിക്കത്തില്ല ശരി. അപ്പോൾ അങ്ങനെ 95 തെറ്റി. പിന്നെ മുഖ്യം ഗൗണമൊക്കെ മിക്കവാറും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ 97 ആൻസറും തെറ്റി കേട്ടോ. ഒരുക്കങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പ്രവർത്തിക്കാവോ, അതും ഞാൻ വിചാരിച്ചൊരു ഉത്തരമായിരുന്നില്ല. 98 ഒക്കെ ശരിയാണ്. 99 പാമ്പിൻ്റെ പര്യായം അറിയില്ല, അത് ഞാൻ ചെയ്തില്ല. ബെറ്റർ അവോയ്ഡ് this. കാരണം വിസരകടമായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ ബുദ്ധിപൂർവ്വം അത് അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ അത് നെഗറ്റീവായില്ല. ആൻസർ വിലേശയമാണ്. അപ്പം എൻ്റെ എന്തായാലും അത് ആ മാർക്ക് പോവില്ല, ഞാൻ അത് അവോയ്ഡ് ചെയ്തു. പിന്നെ വെണ്മ വെളു പ്ലസ് മായാണ് ഇട്ടത്. ഇനി ഇത് psc എന്താണ് ആൻസർ കൊടുക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയണം. നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണിത്. ആ ടൈം എനിക്കൊന്ന് വെളു പ്ലസ് മാ തന്നെ കൊടുത്തേന്ന് തോന്നുന്നുണ്ട്. അപ്പം അതും ശരിയായിരുന്നു. ഇനി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലുതായിട്ട് പറയാനൊന്നും ഇല്ല, കാരണം അത്രയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു. വൊക്കാബുലറി പോലും അവരങ്ങനെ വലിയ ടഫായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. എക്സ്ട്രാ വെഗൻ്റൊക്കെ എപ്പോഴും നമ്മൾ പറയാറുള്ള, സ്കേപ്പ് ഗോട്ട് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ബെവി ഓഫ് ഗേൾസ്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം അത്രയും ടഫല്ല ഇംഗ്ലീഷ്, നല്ല സിമ്പിളായിട്ട് തന്നെയാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് മാത്സ് ആണ്. ഈ മാത്സിൻ്റെ എനിക്ക് റഫ് പേജ് ഉണ്ടെങ്കിലും എനിക്ക് ഇഷ്ടം നമ്മുടെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ്റെ സൈഡിൽ എഴുതി നോക്കാനാണ് കേട്ടോ. പക്ഷെ ചില ടീച്ചേഴ്സൊന്നും നമ്മളെ സമ്മതിക്കില്ല. ഇവിടെ ഞാൻ എഴുതി നോക്കും, റഫ് പേജിൽ എഴുതി നോക്കും, ഇവിടെ നോക്കും. എൻ്റെ ഒരു യുദ്ധക്കളമാണ്, എനിക്കിങ്ങനെ വലുതായിട്ട് എഴുതി നോക്കണം, എന്നാലേ എനിക്ക് ആൻസർ കിട്ടുള്ളൂ. കൂന പോലെ ചെറുതായിട്ട് ഇങ്ങനെ എഴുതി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും എനിക്ക് ആൻസർ കിട്ടില്ല, കാൽക്കുലേഷനൊക്കെ മിസ്റ്റേക്ക് ആവും. എനിക്ക് വലുതായിട്ട് എഴുതി നോക്കിയാലേ ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ ചില ടീച്ചേഴ്സൊന്നും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ അവർ പറയും റഫ് പേജിൽ എഴുതാവൂ എന്ന് പറയും. പക്ഷെ അങ്ങനെ ഞാൻ ആദ്യമൊക്കെ റഫ് പേജിൽ എഴുതും, പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ ആയിപ്പോവും. കാരണം നമ്മളിങ്ങനെ ഇവിടുന്ന് നോക്കി അവിടെ ചെല്ലുമ്പോഴത്തേനും ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും നമ്പേഴ്സൊക്കെ. അതുകൊണ്ട് മിക്കവാറും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആൻസർ തെറ്റിപ്പോയി, ഇതിന് ആൻസർ ഇല്ല. പിന്നെ 43 ആണെങ്കിലും ആൻസർ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് 10 വരണം, അപ്പോൾ അതെന്തായാലും ക്യാൻസലാക്കും. ബാക്കിയൊക്കെ എൻ്റെ ശരിയാണ് കേട്ടോ. നമ്മുടെ സൈലത്തിൻ്റെ അനാലിസിസ് ആണ്, ബാക്കിയെല്ലാം എൻ്റെ ശരിയാണ് ആൻസർ കിട്ടിയത്.
ഇനിയും ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ, ബാക്കി ക്വസ്റ്റ്യൻസിലോട്ട് കടക്കണോ? വേണ്ട, കാരണം ഞാൻ നോക്കിയിട്ടില്ല, ഇതിൻ്റെ ആൻസറൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. കറണ്ട് അഫെയറിൽ നിന്ന് അങ്ങനെ കറണ്ട് അഫെയറിൽ നിന്ന് ചോദിച്ചത് കോമഡി ആയിപ്പോയി. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സ്, 20 കഴിഞ്ഞ് 24 കഴിഞ്ഞു അല്ലേ? 20-ലെ ടോക്കിയോ ഒളിമ്പിക്സിലെ ഹോക്കി ടീമിൻ്റെ ഒക്കെ ക്യാപ്റ്റനെ ചോദിച്ചു. ഞാനത് ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു എന്താ പറയുക, ക്യാൻസലാക്കാൻ പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ഇംഗ്ലീഷിൽ കൊടുത്തേക്കുന്നതിൽ ശരിയാണ് അവർ കൊടുത്തേക്കുന്നത്, ഗ്രഹാം റീഡ് എന്ന് തന്നെ കൊടുത്തേക്കുന്നത്, ഗ്രഹാം റീഡ് ആൻഡ് ആൻസർ. അപ്പം ഗ്രഹാം റീഡ് എന്ന് കൊടുത്തേക്കുന്നത് ശരിയാണ്, ഇംഗ്ലീഷിൽ കറക്റ്റാണ്. പക്ഷെ മലയാളത്തിൽ വന്നപ്പോൾ അത് എബ്രഹാം റീഡായിപ്പോയി. പക്ഷെ അത് പറയാറുണ്ടല്ലേ, ഇംഗ്ലീഷിൽ കറക്റ്റ് ആണെങ്കിൽ ഇംഗ്ലീഷിൽ മാർക്ക് കൊടുക്കും എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അറിയില്ല ഇനി എന്താന്ന്. എന്തായാലും ഞാൻ ആൻസർ ചെയ്തില്ല. പിന്നെ ഇവിടെ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലൊരു തെറ്റെന്ന് പറയുമ്പോൾ അത് എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ എൻ്റെ കോഡ് ഡി അല്ല ബി ആണ് കേട്ടോ, ബോൾ ബി ആണ്. അപ്പം എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ സുപ്രീം കോടതി നമ്മുടെ കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ തീർപ്പാക്കാൻ ഏത് ഇതാണ് റിട്ടാണല്ല, റിട്ടല്ല, ഏത് അധികാരമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അതിൽ നോക്കിയ ഓപ്ഷൻ എ ഒറിജിനൽ അധികാര പരിധി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇംഗ്ലീഷിൽ നോക്കുമ്പോൾ ഓപ്ഷൻ സിയിലാണ് ഈ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു തെറ്റുണ്ട്. ഞാൻ എന്തായാലും ഇംഗ്ലീഷിലുള്ള ഓപ്ഷനാണ് ഇട്ടത് കേട്ടോ. ഇത് ക്യാൻസൽ ആക്കേണ്ടതാണ്, കാരണം മലയാളം മാത്രം നോക്കുന്നവർക്ക് അവർ എ ഇടുമല്ലോ. പക്ഷെ ഞാൻ എന്തായാലും സി ആണ് ഇട്ടത്. ഇംഗ്ലീഷിൽ ഏതാണോ ആൻസർ ഞാൻ അതിട്ടിട്ടുണ്ട്, അതും ക്യാൻസൽ ആക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറയുക, കുറേ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു കണ്ടോ. അങ്ങനെ വലിയ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ മാത്സിൽ എന്തായാലും ടൈം പോയിട്ടുണ്ടാവും, കുറേ ആൾക്കാർക്കൊക്കെ ടൈം പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എക്സാം കഴിഞ്ഞ് വന്നപ്പം ഉള്ള അനാലിസിസ് ഇതാണ്. ഇനിയിപ്പോൾ പ്രൊവിഷണൽ വന്നു കഴിഞ്ഞാൽ ഞാൻ മാർക്ക് നോക്കും. പ്രൊവിഷണൽ വന്നിട്ട് നമുക്ക് ഏതൊക്കെ ഡിലീഷൻ വരാൻ ചാൻസ് ഉണ്ട്, എങ്ങനെയാണ് മാർക്കിൻ്റെ ഗതി എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പോവാം. അതുവരെ ഞാൻ എന്തായാലും വേറെ ഒന്നും നോക്കുന്നില്ല, സൈലത്തിൻ്റെ അങ്ങനെ വേറെ ആൾക്കാർ വേറെ സൈറ്റുകാരൊക്കെ ഇടും ഇങ്ങനെ അനാലിസിസ് ചെയ്ത്. പക്ഷെ ഞാൻ നോക്കാറില്ല, കാരണം അവരുടെ ആൻസർ ചെയ്യുന്ന ഡീവിയേഷൻ വരാറുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാ പ്രൊവിഷണലിൽ തന്നെ ആൻസർ ഡീവിയേഷൻ വരാറുണ്ട്. അതുകൊണ്ട് പ്രൊവിഷണൽ നോക്കും, എന്നിട്ട് ഡൗട്ടുള്ളതൊക്കെ ഗൂഗിളിലോ അല്ലെങ്കിൽ ബുക്ക് നോക്കി കൺഫേം ആക്കിയിട്ട് ഫൈനൽ ഡിലീഷൻ വരാൻ ചാൻസ് അങ്ങനെയാണ് നോക്കാറുള്ളത്. അപ്പോൾ പ്രൊവിഷണൽ എന്തായാലും നാളെ വരില്ല, സൺഡേ ആണ്. മൺഡേ ഇനി പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ മൺഡേയിൽ നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു എന്തായാലും പ്രിലിംസ് കടക്കും. പ്രിലിംസ് കടക്കാനുള്ള ഒരു ക്വാളിഫയിങ് മാർക്കൊക്കെ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഇവിടെ മാർക്കല്ലല്ലോ വേണ്ട, ഇവിടെ ഒരു ക്വാളിഫയിങ് മാർക്ക് മതി. അപ്പോൾ അതെന്തായാലും കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും സെക്രട്ടേറിയറ്റ് മെയിൻസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാമെന്ന് തോന്നുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് മെയിൻസിൻ്റെ ഡേറ്റ് വന്നു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. സെപ്റ്റംബർ 27-നാണ് മെയിൻസിൻ്റെ ഡേറ്റ്. അപ്പോൾ ഒരു കഷ്ടി ഒരു 2.5 more months ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക.
ഫസ്റ്റ് സ്റ്റേജിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 35+ ഒക്കെ ഉള്ളവർ തന്നെ പഠിച്ചു, 30s range ഉള്ളവർ പഠിച്ചു തുടങ്ങുക. നമുക്കറിയാൻ പറ്റില്ല എന്താണ് ആരാണ് എടുക്കുകയെന്ന്. അപ്പം സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ e governance, constitution, environment related അങ്ങനത്തെ കുറച്ച് കോമൺ ടോപ്പിക്സ് ഉണ്ട്. അതായത് എല്ലാ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ട കോമൺ ടോപ്പിക്സ് ആണ് കോൺസ്റ്റിറ്റ്യൂഷനും ഇ ഗവേണൻസും ഒക്കെ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വേസ്റ്റും വരില്ല. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമിന് അത് യൂസ്ഫുൾ ആവുകയുള്ളൂ. അതുപോലെ പേപ്പർ 1 ആണെങ്കിലും ജനറൽ psc ചെയ്ത് നമ്മുടെ ജനറൽ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ മെയിൻസിൻ്റെ സിലബസ് ആണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഡൗട്ടാണ് കിട്ടോ കിട്ടത്തില്ല, ഞാൻ വെറുതെ പഠിക്കുന്നതാണോ, അങ്ങനെയൊക്കെ ഡൗട്ടുള്ളവരാണെങ്കിൽ കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് വെച്ച് പഠിക്കുക റിസൾട്ട് വരുന്നത് വരെ. പിന്നീട് റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടപ്പോൾ കൺഫേം ആക്കാമല്ലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ടോപ്പിക്സ് ഉള്ളത്, ഇപ്പം മാനേജ്മെൻറ്റ്, അഡ്മിനിസ്ട്രേഷൻ, അങ്ങനത്തെ സെപ്പറേറ്റ് ടോപ്പിക്സ് ഉണ്ട് ഇതിനു വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങിക്കോ. അത്രയും, I mean 30 റേഞ്ചിലുള്ളവർ കാര്യം പറഞ്ഞത്, അതായത് 35-ൻ്റെ താഴെ, 35-ന് മുകളിലൊക്കെ ഉള്ളവർ എന്തായാലും പഠിച്ചു തുടങ്ങണം അടുത്ത എക്സാമിന്. കാരണം സ്റ്റേജ് 1കാർക്ക് എന്തായാലും നോർമലൈസേഷൻ കിട്ടും. അതെനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ പറയുന്നത്. 35+ ഒക്കെ എന്തായാലും കയറി പോകാൻ ചാൻസ് ഉള്ളതാണ്. അത്രയും ഡൗട്ടുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കോമൺ ആയിട്ടുള്ള സിലബസിൽ കോമൺ ആയിട്ടുള്ളതൊക്കെ റിസൾട്ട് വരുന്നവരെ നന്നായി പഠിക്കുക. റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സിലബസിലുള്ളത് പഠിക്കുക. ആരും റിസൾട്ട് വരുന്നവരെ കാത്തിരിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം സെപ്റ്റംബർ 27 അധികം സമയമില്ല. അതുകൊണ്ട് ഇപ്പോഴേ മെയിൻസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് മെയിൻസ് എങ്ങനെയാണ് ഞാൻ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് വൊക്കാബ്സ്പീഡിയയുടെ ഒരു കോഴ്സ് ഓൾറെഡി ഞാൻ എടുത്തായിരുന്നു പ്രിലിംസിൻ്റെ ടൈമിൽ തന്നെ. അതിൽ തന്നെ മെയിൻസിൻ്റെ ടോപ്പിക്കും തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണ. ഒരു പുതിയൊരു കോഴ്സ് ഇപ്പോൾ തുടങ്ങുന്നുണ്ട് മെയിൻസിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് മെയിൻസിനും ഉള്ള കാര്യങ്ങൾ ഞാൻ എടുത്ത കോഴ്സിൽ അവർ ആഡ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. എനിക്കത് കൺഫേം ആക്കണം. എന്തായാലും അവരെന്തായാലും ഇറക്കുന്നുണ്ട്, കോഴ്സ് ഇറക്കുന്നുണ്ട്. അവർ മലയാളത്തിൽ ആയിരിക്കും കോഴ്സ് ഇറക്കുന്നത്. മലയാളത്തിലും ഉണ്ടാവും, ഇംഗ്ലീഷിലും ഉണ്ടാവും. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചായിരുന്നു മലയാളത്തിലുള്ളത് എവിടെയാണ് കിട്ടാന്ന്. അപ്പോൾ എന്തായാലും വൊക്കാബ്സ്പീഡിയക്കാരുടെ നിന്ന് മലയാളത്തിലുള്ള നോട്ട്സ് പ്രതീക്ഷിക്കാം. അതുപോലെ എൻട്രി, കാരണം കഴിഞ്ഞ വട്ടം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ എൻട്രിക്കാരും ഇങ്ങനെ മലയാളീകരിച്ചിട്ട് നോട്ട്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയും പ്രതീക്ഷിക്കാം. പിന്നെ സൈലത്തിനെ പ്രതീക്ഷിക്കാം. സൈലം ഇവരെല്ലാവരും സെക്രട്ടേറിയറ്റ് മെയിൻസിന് കോഴ്സ് തുടങ്ങുന്നവർ തന്നെ. ബാക്കി കുറേ പേരുണ്ടാവും കേട്ടോ, എല്ലാവരും തുടങ്ങുന്നുണ്ടാവും. മെയിനായിട്ട് പറയുമ്പോൾ നമ്മുടെ സൈലം, വൊക്കാബ്സ്പീഡിയ, എൻട്രിക്കാർ, പിന്നെ pk ലേണിങ്സും ഉണ്ട്. pk ലേണിങ്സിൻ്റെ കാര്യം പിന്നെ എനിക്കറിയില്ല, ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ അവരുടെ കോഴ്സ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ നോട്ടൊന്നും കണ്ടിട്ടില്ല അവരുടെ. ബാക്കി ഈ പറഞ്ഞതെല്ലാം എന്തായാലും മലയാളത്തിലും നോട്ട്സൊക്കെ ഉണ്ടാവും. അപ്പം ഒരു കോഴ്സ് എടുത്ത് വെച്ച് പഠിക്കുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഈ സോഴ്സ് തേടി കണ്ടുപിടിച്ച് PDFകളൊക്കെ കണ്ടുപിടിച്ച് പഠിക്കുന്നതിനെക്കാട്ടി ബെറ്റർ നമുക്ക് PDF അവർ പ്രൊവൈഡ് ചെയ്യുമല്ലോ, പിന്നെ അത് പഠിച്ചാൽ മതിയല്ലോ വരുന്നത്. അപ്പോൾ സിലബസ് എടുത്ത് വെക്കുക, സിലബസ് വൈസ് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്രൊവിഷണൽ വന്നു കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.